കൊരട്ടി പുത്തൻപള്ളിയിൽ വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ സെബസ്റ്റ്യാനോസിൻ്റെയും വിശുദ്ധ ഗീവർഗീസിൻ്റെയും വിശുദ്ധ അൽഫോൻസാമ്മയുടെയും തിരുനാൾ ആഘോഷങ്ങൾ ഫെബ്രുവരി 6, 7, 8, 9 തീയതികളിൽ നടക്കുമെന്ന് വികാരി ഫാദർ ചാക്കോച്ചൻ ചാത്തനാട് അറിയിച്ചു. വ്യാഴാഴ്ച വൈകുന്നേരം 4:30-ന് ഫാദർ ചാക്കോച്ചൻ ചാത്തനാട് കൊടിയേറ്റുന്നതോടെയാണ് തിരുനാളിന് തുടക്കമാകുന്നത്. തുടർന്ന് ലതീഞ്ഞും ആഘോഷമായ കുർബാനയും നടക്കും. നവവൈദികരായ ഫാദർ തോമസ് മുളങ്ങാശ്ശേരിയിൽ, ഫാദർ സാമുവൽ മറ്റക്കരത്തുണ്ടിയിൽ, ഫാദർ ജോസഫ് ഏറാത്ത് തുടങ്ങിയവർ കുർബാന അർപ്പിക്കും. ഇതിനുശേഷം ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ വചനപ്രഘോഷണം നടത്തും. വെള്ളിയാഴ്ച വൈകുന്നേരം 4:40-ന് മരിച്ചവർക്ക് വേണ്ടി ആഘോഷമായ വിശുദ്ധ കുർബാനയും നടക്കും. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറലും ചാൻസലറുമായ റവറന്റ് ഡോക്ടർ കുര്യൻ താമരശ്ശേരി സന്ദേശം നൽകും. ശനിയാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് വൈകുന്നേരം 3:30-ന് ചെണ്ടമേളവും ബാൻഡ് മേളവും നടക്കും. 4 മണിക്ക് രൂപങ്ങളുടെ ആശീർവാദവും തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് സഹ്യാദ്രി ഡയറക്ടറായ ഫാദർ ബ്രിജേഷ് പുറ്റുമണ്ണിൽ നേതൃത്വം നൽകും. 6:30-ന് ഓരുങ്കൽ പന്തലിലേക്ക് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണവും ഉണ്ടാവും. ഫാദർ റോബിൻ തെക്കേൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് 8:30-ന് അരോഹ ബാൻഡിന്റെ ഫ്യൂഷൻസും അരങ്ങേറും. തിരുനാൾ സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ 6:30-ന് വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ തോമസ് തുരുത്തിപ്പള്ളിയിൽ നേതൃത്വം നൽകും. 9:30-ന് നടക്കുന്ന ആഘോഷമായ റാസ കുർബാനയ്ക്ക് ഫാദർ സെബാസ്റ്റ്യൻ മുതുപ്ലാക്കൽ, ഫാദർ ജോസഫ് പുൽത്തകിടിയിൽ, ഫാദർ ബിബിൻ പുളിക്കുന്നേൽ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഉച്ചയ്ക്ക് 12-ന് പ്രദക്ഷിണവും തുടർന്ന് സ്നേഹവിരുന്നും നടക്കും. രാത്രി 7-ന് മ്യൂസിക്കൽ വിഷ്വൽ മെഗാ ഷോയും അരങ്ങേറും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.